കമ്മൽ വാങ്ങിയാലും കൈ നിറയെ സമ്മാനം കിട്ടുന്ന ഒരു ഷോപ്പ് ഞാൻ പറഞ്ഞുതരാം. അതിനുമുമ്പ് നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടുവന്നാലോ? നല്ല വിലക്കുറവിൽ പ്രീമിയം കമ്മലുകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. നിങ്ങളുടെ ഏത് ഡ്രസ്സിന് മാച്ച് ആവുന്ന കളറിലും ഡിസൈനിലുമുള്ള കമ്മലുകളുടെ വലിയൊരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. ട്രഡീഷണൽ ഡ്രസ്സിനൊപ്പം വെയർ ചെയ്യാവുന്ന ഗോൾഡൻ പ്ലസ് മൾട്ടി കളറിൽ വരുന്ന ഇയറിംഗ്സും വെസ്റ്റേൺ വെയറിനൊപ്പം സ്റ്റൈൽ ചെയ്യാവുന്ന ബ്ലാക്ക് മെറ്റലിലെ ഹെവി ഹാങ്ങിങ് മോഡൽസും സിമ്പിൾ മോഡൽസും സ്മോൾ സൈസിൽ വരുന്ന ലോട്ടസ് ഇയറിംഗ്സിന്റെയും രണ്ട് വർഷം വരെ കളർ ഗ്യാരണ്ടിയുള്ള സിർക്കോൺ സ്റ്റഡ്സിന്റെയും ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ എ ഡി സ്റ്റോൺ മാലകളാണ്. ഓണിയൻ കളറിലും പേഴ്സൽ കളറിലും തുടങ്ങി ഒരുപാട് കളർ വെറൈറ്റീസിലാണ് ഇവിടെ എ ഡി ചെയിൻസ് ഉള്ളത്. വെറൈറ്റി ഡിസൈനിൽ വരുന്ന ഈ മാലകളെല്ലാം ഒന്നിനൊന്ന് മികച്ചതാണ്. അത് എല്ലാം അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാം. ചെയിൻസിന് മാച്ച് ആകുന്ന വളകളുടെ വെറൈറ്റീസ് ഇവിടെയുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ സൈസിലെയും ബാംഗിൾസ് ഇവിടെ നിന്ന് വാങ്ങാം. ആന്റിക് ഡിസൈനിലും ഫാസ്റ്റ് മൂവിംഗ് ഉള്ള റോസ് ഗോൾഡ്, സിൽവർ ഫിനിഷിംഗിൽ വരുന്ന ബാംഗിൾസിന്റെയും ഒരുപാട് ഡിസൈൻസ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് സെലക്ട്. പിന്നെ ആന്റി ടാർണിഷ് ജ്വല്ലറി കളക്ഷൻസും സിമ്പിൾ റോസ് ഗോൾഡ് ടൈപ്പ് ചെയിൻസും ബ്രേസ്ലെറ്റും ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓർണമെന്റ്സ് മാത്രമല്ല, നല്ല സ്റ്റൈലും ഡ്രസ്സുകളുടെയും ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. കോട്ട് സെറ്റ് ആയാലും ഷോർട്ട് കുർത്തീസ് ആയാലും വെസ്റ്റേൺ ഡ്രസ് ആയാലും ഓൾമോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഡ്രസ്സുകളുടെയും ഹ്യൂജ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഡെയിലി വെയർ ആണ് വേണ്ടതെങ്കിൽ അത് ഇവിടെയുണ്ട്. പാർട്ടി വെയർ ആണെങ്കിൽ അത് ഇവിടെ അവൈലബിൾ ആണ്. മീഡിയം മുതൽ സിക്സ് എക്സൽ സൈസിൽ വരെ നിങ്ങൾക്ക് ഇവിടുന്ന് ഡ്രസ്സ് സെലക്ട്. അങ്ങനെ ഡ്രസ്സിനും ഓർണമെന്റ്സിനും വേണ്ടി ഒരുപാട് ഷോപ്പൊന്നും തപ്പി നടക്കണ്ട, എല്ലാം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങാം. മാത്രമല്ല, ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്താൽ, അതിപ്പോൾ ഡ്രസ്സോ ഓർണമെന്റ്സോ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള സമ്മാനം ഉണ്ടാവും. വെറുതെ ലൊട്ടിലൊടുക്ക് സമ്മാനം ഒന്നല്ല കേട്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റി ഗിഫ്റ്റ്സ് ആണ്. വീഡിയോ കണ്ടുവരുന്ന എന്റെ ഫോളോവേഴ്സിന് മാത്രമായിരിക്കും ഈ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടുന്നത്. ലിമിറ്റഡ് പീരീഡ് ഓഫർ ആണ്. അതുകൊണ്ട് ഓഫർ ഉണ്ടോ എന്ന് തപ്പി നടക്കുന്ന നിങ്ങളെ ചങ്കത്തെയും കൂട്ടി വേഗം ഇങ്ങോട്ട് വായോ, അവരെ ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. ലൊക്കേഷൻ not ചെയ്ത് വെച്ചു. ട്രിവാൻഡ്രം എം ജി റോഡ്, പോത്തീസ് സ്വർണ്ണമഹലിന് സമീപത്തായുള്ള ലീവ്. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ യൂസ്ഫുൾ വീഡിയോസിനായിട്ട് പേജ് മറക്കാതെ ഫോളോ ചെയ്യണേ.